കരുതലും കാവലുമായി ജീവനതുല്യം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ചങ്ക് നിങ്ങൾക്കുണ്ടോ? വേണ്ടി വന്നാൽ നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായ ഒരാൾ. ഒന്ന് ആലോചിക്കണമല്ലേ? അങ്ങനെ ഒരാൾ എനിക്കുണ്ട്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അരുൾ ചെയ്തവൻ, എനിക്ക് വേണ്ടി മരിക്കുവാൻ മണ്ണോളം താഴ്ന്നിറങ്ങിയവൻ. അവൻ്റെ ജനന തിരുനാളിനായി ഒരുങ്ങുന്ന ഈ വേളയിൽ ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് കൈനിറിയ സമ്മാനങ്ങളുമായി കടന്നു വന്ന ജ്ഞാനികളോട് ചേർന്ന് നല്ലൊരു സ്നേഹ സമ്മാനം അവനും നമുക്ക് നൽകിയാലോ? യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് മൃതശരീരത്തിൽ പൂശുന്ന സുഗന്ധദ്രവ്യമാണ് മീറ. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ജനിച്ചു വീണ ഈ കുഞ്ഞിന് ജ്ഞാനികൾ മീറ കാഴ്ചയായി നൽകിയത്? നമുക്ക് വേണ്ടി മരിക്കുവാൻ സഹിക്കുവാൻ പോരുന്ന സ്നേഹം അവൻ്റെ ഉള്ളിലുണ്ടെന്ന് അവർ പ്രവചിക്കുകയായിരുന്നു. ഇത്ര അധികമായി നമ്മെ സ്നേഹിക്കുന്ന ഉണ്ണീശോയ്ക്ക് നമ്മുടെ ചെറിയ ത്യാഗങ്ങൾ, സഹനങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ യാതൊരു പരിഭവവും കൂടാതെ പരാതികളില്ലാതെ ഒരു മീറക്കാഴ്ചയായി നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ നിരാശയിൽപ്പെട്ടവർക്ക് പ്രത്യാശ നൽകുന്ന, ദുഃഖിതർക്ക് ആശ്വാസം നൽകുന്ന ദൈവകൃപയുടെ സുഗന്ധവാഹകരായി നമുക്ക് മാറാം. ഒപ്പം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് ഈ സുഹൃതമണികൾ ഉയരട്ടെ. എന്നെ സ്നേഹിക്കുന്ന നല്ല ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ സുഗന്ധവാഹകരായി ഞങ്ങളെ മാറ്റണമേ. ഈശോ അനുഗ്രഹിക്കട്ടെ.